ഏകദേശം 4000 അടി പൊക്കത്തിൽ പറക്കുവാൻ ശേഷിയുള്ള, മാത്രമല്ല മണിക്കൂറിൽ 76 കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു ഡ്രോണിലൂടെ പപ്പടം എങ്ങനെ ഡെലിവറി ചെയ്യുന്നുവെന്ന് ഈ വീഡിയോ കാണിക്കുന്നു. തുടർന്ന് കാണുക. ഇന്ന് നമ്മൾ 3 കിലോമീറ്റർ ദൂരെയുള്ള നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ഡ്രോൺ വഴി പപ്പടം ഡെലിവറി ചെയ്യാണ്. അദ്ദേഹം ഓണസദ്യ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ പപ്പടമില്ലെന്നറിയുകയും നമ്മളെ വിളിച്ചു പറയുകയും ചെയ്തു. ഉടൻ തന്നെ ഉണ്ടാക്കിയ ഫ്രഷ് പപ്പടം ഡ്രോൺ വഴി അയക്കാൻ പോവുകയാണ്. ഈ ഡ്രോൺ വളരെ പവർഫുൾ ഡ്രോണാണ്. 3 കിലോമീറ്റർ അല്ല, 20 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലങ്ങളിൽ പോലും സാധനങ്ങൾ എത്തിക്കുവാൻ കഴിയും. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതാണ് ഡ്രോൺ Airdrop സിസ്റ്റം. ഇത്തരത്തിലുള്ള ഡ്രോണുകൾക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തൊരു സംവിധാനമാണിത്. ഇതിനകത്ത് ചെറിയൊരു മോട്ടറും ഒരു ലാച്ചും ഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്, മാനുവൽ കൺട്രോളുണ്ട്. ഇതിൻ്റെ നടുക്ക് ഘടിപ്പിച്ചിരിക്കുന്ന ഫോട്ടോ സെൻസർ കാരണമാണ് ഡെലിവറി സാധ്യമാകുന്നത്. ഇതിനകത്ത് 4 ലാൻഡിംഗ് ലെഗ്സ് ഉണ്ട്. അതുകൊണ്ട് ഡ്രോണിൻ്റെ ലെഗ്സ് ഇത് കണക്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ടി വരുന്നില്ല. ഇത് വളരെ ലൈറ്റ് പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രോണിൻ്റെ ഭാരം കൂട്ടുകയോ ഡ്രോണിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ഇത് കണക്ട് ചെയ്താലും സ്റ്റെബിലിറ്റി അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതൊരു ഫോട്ടോ സെൻസറാണ്. ഇവിടെ ലൈറ്റ് മറയപ്പെടുമ്പോൾ ഈ ലാച്ച് ഓപ്പൺ ആവുകയും ക്ലോസ് ആവുകയും ചെയ്യും. ഡ്രോണിൻ്റെ ഓക്സിലറി ലൈറ്റ് ഈ ഫോട്ടോ സെൻസറിൽ അടിക്കുമ്പോഴാണ് ഇത് ഓപ്പൺ ആവുന്നത്. ഇതാണ് കൺട്രോളറിൻ്റെ ബാക്ക് വശം. ഇവിടെ C1 C2 എന്ന രണ്ട് സ്വിച്ച് ഉണ്ട്. അതിലെ C2 ആണ് നമ്മൾ ഡ്രോൺ ഡെലിവറിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. C2 press ചെയ്യുമ്പോൾ ഇതിൽ ഓക്സിലറി ലൈറ്റ് ഓൺ ആവുകയും ഫോട്ടോ സെൻസർ ആക്ടിവേറ്റ് ആകപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ലാച്ച് ഓപ്പൺ ആവുകയും ഡെലിവറി ചെയ്യേണ്ട സാധനം താഴെ പോവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണിത് കണക്ട് ചെയ്യുന്നത്.
I see your hand in that.
Yes, fine.
And that thing. Okay, now I don't see it.
Okay. ആദ്യം നമ്മളൊരു ട്രയൽ എടുക്കുകയാണ്. പപ്പടം ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡ്രോൺ പപ്പടവുമായി ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് എന്നാൽ തന്നെയും ഡ്രോൺ വളരെ നന്നായിട്ട് ബാലൻസ് ചെയ്യുന്നുണ്ട്. ഏകദേശം 3/4 കിലോ സാധനം ഇതിനകത്തുണ്ട്, പപ്പടവും പാത്രമായിട്ട്. നമ്മൾ ട്രയൽ റൺ എടുക്കാൻ പോവാണ്. ഇത് കറക്റ്റായിട്ട് ഡ്രോപ്പ് ആകുന്നുവെങ്കിൽ നമ്മൾ അതിനുശേഷം ലാൻഡ് ചെയ്തിട്ട് സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പപ്പടം അയക്കുന്നതായിരിക്കും. ഓക്കെ, മതിയായ ഉയരത്തിലെത്തിയിട്ടുണ്ട്.
Yeah, drop.
അങ്ങനെ വിജയകരമായി പപ്പടം ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ഒന്നുകൂടെ കണക്ട് ചെയ്ത് അയക്കുകയാണ്. നമ്മുടെ ടെസ്റ്റിംഗ് വിജയകരമായിട്ട് കംപ്ലീറ്റ് ആയി. എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡ്രോൺ ടേക്ക് ഓഫ് ചെയ്യുകയാണ്. അതാ ഡ്രോൺ പപ്പടവുമായി സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് യാത്ര തിരിക്കുന്നു. മണിക്കൂറിൽ 76 കിലോമീറ്റർ സ്പീഡിലാണ് ഈ ഡ്രോൺ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഡ്രോൺ സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പപ്പടം 3 കിലോമീറ്റർ യാത്ര ചെയ്ത് സുഹൃത്തിൻ്റെ വീടിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ശക്തമായ കാറ്റുണ്ടെങ്കിൽ തന്നെയും ഡ്രോൺ ബാലൻസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കാറ്റൊന്ന് ശമിച്ചതിന് ശേഷം പപ്പടം ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സുഹൃത്ത് താഴെ പപ്പടത്തിനായി വെയിറ്റ് ചെയ്യാണ്. പപ്പടം കിട്ടിയതിന് ശേഷം വേണം അവർക്ക് ഓണസദ്യ കഴിക്കുവാൻ. കാറ്റൊന്ന് അടങ്ങുമ്പോഴത്തേക്ക് പപ്പടം ഡ്രോപ്പ് ചെയ്യുന്നതായിരിക്കും. തൊട്ട് താഴെ അവരെത്തിയിട്ടുണ്ട്. അവരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനിയും അദ്ദേഹം അവിടെ നിന്നെടുത്ത വീഡിയോ തുടർന്ന് കാണാം.
ഓണമൊക്കെ ആയിട്ട് ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ റെഡിയായിരിക്കുമായിരുന്നു. അപ്പോഴാണ് പപ്പടത്തിൻ്റെ കാര്യം വിട്ടുപോയത്. ഇനിയിപ്പോൾ കടയിൽ പോകാനും മടിയാണ്. അപ്പോഴാണ് നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ചു പറഞ്ഞ്, പുള്ളി അവിടുന്ന് പപ്പടം ഉണ്ടാക്കി ഡ്രോണേൽ ഡെലിവറി ചെയ്യാണ്. അപ്പോൾ അതിന് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡ്രോൺ കാണാം. ഞങ്ങളുടെ വീടിൻ്റെ ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ്. അത് നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് ഡ്രോണ് 400 അടി മേളിൽ കൂടെയാണ് പോകുന്നത്. ചെറിയൊരു പ്രശ്നമുണ്ട് അതുകൊണ്ട് കാറ്റിൻ്റെ. ഏകദേശം വീടിൻ്റെ അടുക്കലെത്തി. അത് ഡ്രോൺ ഇങ്ങനെ പപ്പടം ഡ്രോപ്പ് ചെയ്യാറായി. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഓൾമോസ്റ്റ് there. Drop ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയാണ്. ഞങ്ങൾ റൂഫിൻ്റെ അവിടെ വന്ന്. ഓക്കെ, thank you. കിട്ടി കിട്ടി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല, ഞങ്ങൾ നേരിട്ട് പോയി ചിത്രീകരിക്കുന്ന വിജ്ഞാനപ്രദമായ മറ്റനേകം വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching and see you on our next episode.